മലയാള ഭാഷയെയും സാഹിത്യത്തെയും നെഞ്ചേറ്റി തന്റെ ജീവിതം തന്നെ അതിനായി സമർപ്പിച്ച ഒരു വ്യക്തിയുണ്ട് തിരുവിഴാംകുന്നിൽ. 82-ാം വയസ്സിലും തന്റെ 36-ാം പുസ്തകം വായനക്കാരിലേക്ക് എത്തിച്ച് നമ്മെ വിസ്മയിപ്പിക്കുകയാണ് ടി.ആർ. തിരുവിഴാംകുന്ന്. CCN പ്രതിനിധി ജയചന്ദ്രൻ ചെത്തല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ബാല്യം മുതൽക്കേ സാഹിത്യത്തോട് അടങ്ങാത്ത അഭിനിവേശം പുലർത്തിയ ടി.ആർ. തിരുവിഴാംകുന്ന് തന്റെ തൂലികയിലൂടെ നിരവധി വായനക്കാരുടെ ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട്. ഇപ്പോൾ 82-ാം വയസ്സിൽ അദ്ദേഹം പുറത്തിറക്കിയ മനസ്സിലൊരു രവിവർമ്മ ചിത്രം എന്ന 36-ാമത്തെ പുസ്തകമാണ് ചർച്ചയാകുന്നത്. കഥാകാരന്മാർ സാധാരണയായി തങ്ങളുടെ രചനകൾക്ക് മുൻകൂർ ജാമ്യം തേടാറുണ്ട്. എന്നാൽ ഇതിന് നേർവിപരീതമായി ജീവിച്ചിരിക്കുന്നവരുടെയോ മരിച്ചുപോയവരുടെയോ സംഭവ കഥയാണിതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ടി.ആർ. തിരുവിഴാംകുന്ന് ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. 50-ലധികം സംഭവ കഥകളുടെ കൗതുകകരമായ അവതരണമാണ് ഈ പുസ്തകത്തിന്റെ പ്രധാന ആകർഷണം.
മനസ്സിലൊരു രവിവർമ്മ ചിത്രം എന്നതാണ്. അത് മുമ്പ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്ന ആൾക്കാർ ഇതിൽ ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളോ മരിച്ചുപോയവരോ ആയ ആരുമായിട്ടും സാമ്യമുള്ളവരെ കണ്ടേക്കാം, പക്ഷേ അത് യാദൃശ്ചികം മാത്രമാണ് എന്ന് ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന പതിവുണ്ടായിരുന്നു. ഞാൻ നേരെ മറിച്ചാണ് എഴുതിയിട്ടുള്ളത്. ഇതിലെ എല്ലാ കഥാപാത്രങ്ങളും ജീവിച്ചിരിക്കുന്നവരോ മരിച്ചുപോയവരോ ആണ് എന്ന പ്രഖ്യാപനത്തോടെയാണ് എഴുതിയിട്ടുള്ളത്. അതിന് കാരണവുമുണ്ട്. നമ്മുടെ നാട്ടിൽ നാം അറിയേണ്ടുന്ന പല കാര്യങ്ങളും അറിയപ്പെടാതെ പോകുന്നു. അപ്പോൾ അത് സംഭവിക്കരുത് എന്നോർത്തുകൊണ്ടാണ് എഴുതിയിട്ടുള്ളത്.
പേപ്പട്ടി വിഷബാധയേറ്റ ഒരു ബാലികയുടെ ദുരിതവും അവൾക്ക് മരുന്ന് ലഭിക്കാനായി ഒരു പിതാവ് നടത്തുന്ന നെട്ടോട്ടവുമാണ് പുസ്തകത്തിലെ ഒരു ഹൃദയസ്പർശിയായ അധ്യായം. ആവശ്യമായ മരുന്ന് ലഭ്യമല്ലാത്ത അവസ്ഥയിൽ ഒരു വ്യക്തി സ്വന്തം മരുന്ന് കുപ്പിയിൽ നിന്ന് വാക്സിൻ അപഹരിച്ച് ആ കുടുംബത്തിന് നൽകുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് രചനയുടെ തുടക്കം. ഇത്തരം യഥാർത്ഥ ജീവിതാനുഭവങ്ങളെ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ടി.ആർ. തിരുവിഴാംകുന്നിനെ തേടി നിരവധി പുരസ്കാരങ്ങൾ എത്തിയിട്ടുണ്ട്. നാം ജീവിക്കുന്ന ഭൂമി എന്ന പരിസ്ഥിതി ഗ്രന്ഥത്തിന് ഹരിതഭാരത് അവാർഡും പിന്നോട്ട് കുതിക്കുന്ന കേരളം എന്ന ഗ്രന്ഥത്തിന് പി.ടി. ഭാസ്കരപ്പണിക്കർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. സാന്ത്വനം അവാർഡ്, വി.ടി. ഭട്ടതിരിപ്പാട് സ്മാരക പുരസ്കാരം, പവനൻ സ്മാരക പുരസ്കാരം, ഹാസ്യകേളി പുരസ്കാരം, മലയാള ഭാഷാ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാര സമിതിയുടെ ആദരം തുടങ്ങി ഒട്ടേറെ ബഹുമതികൾ അദ്ദേഹത്തെ തേടിയെത്തി. കേരള ഗവൺമെന്റ് മൃഗസംരക്ഷണ വകുപ്പിൽ ഫീൽഡ് ഓഫീസറായി വിരമിച്ച ടി.ആർ. തിരുവിഴാംകുന്ന് ഹാസ്യവേദി സംസ്ഥാന പ്രസിഡന്റ്, ഭരണപരിഷ്കാരവേദി ജില്ലാ സെക്രട്ടറി, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സമിതി അംഗം, ദീപസ്തംഭം മാസികാ പത്രാധിപർ തുടങ്ങി നിരവധി സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സജീവമായിരുന്നു. നിലവിൽ കോളമിസ്റ്റും ജില്ലാ നവോത്ഥാനവേദി, അക്ഷരവായനശാല ഗ്രന്ഥാലയം എന്നിവയുടെ പ്രസിഡന്റുമാണ്.
ടി.ആർ. തിരുവിഴാംകുന്ന്.
അന്ന് ഞാൻ സർക്കാർ സർവീസിൽ കയറിയിരിക്കുന്നു. ആ പുസ്തകത്തിന് മുഖവിര എഴുതിയത് അന്തരിച്ച പാലക്കീഴ് നാരായണൻ ആണ്. പിന്നെ അങ്ങനെ പല പുസ്തകങ്ങളായിട്ട് എഴുതി തുടങ്ങി. ഒപ്പം ആനുകാലികങ്ങളിൽ ലേഖനങ്ങൾ, കവിതകൾ എഴുതാറുണ്ട്. ഇപ്പോൾ മാതൃഭൂമി, മലയാളം, കേരളകൗമുദി, ദേശാഭിമാനി തുടങ്ങിയ പല വാരികകളിലും എൻ്റെ സൃഷ്ടികൾ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ടാവുക ദിനപത്രങ്ങളിലായിരിക്കും. കാരണം ദിനപത്രങ്ങളിലാണ് സാമൂഹ്യ പ്രധാനമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വിഷയങ്ങളെ സംബന്ധിച്ചായാലും ഈ പ്രതികരണാത്മകമായ വിഷയങ്ങളാണെങ്കിൽ
പ്രസന്നയാണ് ഭാര്യ. സുഗത, സുനന്ദ, സുഷമ എന്നിവർ മക്കളാണ്. CCN Chethallur.